സമീപകാലങ്ങളായി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അറുപതോളം മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ കാണുകയുണ്ടായി. ഒരു ഈഴവ സമുദായ അംഗമെന്ന നിലയിൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുവാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈഴവരുടെ രക്തബന്ധുക്കൾ ആരാണ്? ഈഴവരുടെ രക്തബന്ധുക്കൾ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. ലക്ഷണമൊത്ത ഹിന്ദു രാജ്യങ്ങളായ തിരുവിതാംകൂറും കൊച്ചിയിലും അവർ നടത്തിയ ജാതി പീഡനങ്ങളിൽ സഹിക്കവയ്യാതെ മതം മാറിയവരാണ് കേരളത്തിലുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. ഇതിൽ വടക്കൻ കേരളത്തിലുള്ളവർ മുസ്ലിം സമുദായത്തിലേക്കും തെക്കൻ കേരളത്തിലുള്ളവർ ക്രിസ്ത്യൻ സമുദായത്തിലേക്കുമാണ് മാറിയിട്ടുള്ളത്. വെള്ളാപ്പള്ളി നടേശൻ്റെ ബന്ധുക്കളെ തിരഞ്ഞു പോവുകയാണെങ്കിൽ അത് മുഹമ്മദിലും വർഗീസിലും വരെ ചെന്നെത്തുമെന്നുള്ള ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ ഉദാഹരണമായി നമ്മൾ വീട്ടുപേരുകൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ ഭവനങ്ങൾക്കും അതുപോലെ മുസ്ലിം ഭവനങ്ങൾക്കും ഈഴവ ഭവനങ്ങൾക്കും ഒരേ രീതിയിലുള്ള വീട്ടുപേരുകൾ നമുക്ക് കാണാവുന്നതാണ്. ഇതിന് കാരണം ഇവരുടെ മതം മതം മാറിയെങ്കിൽ കൂടി ഇവരുടെ വീട്ടുപേരുകൾ ഇവർ മാറ്റിയിരുന്നില്ല. നമ്മുടെ എല്ലാം ഡി എൻ എ തിരഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതെല്ലാം ഈ കേരളത്തിലുള്ള ഈ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഇത് ഡി എൻ എ മാച്ച് ചെയ്യുന്നതാണ്. ഇനി ഇവിടെയുള്ള ഇവർ പറയുന്ന ഹിന്ദു ഐക്യം പറയുന്ന തിരുമേനി നമ്പൂതിരി വിഭാഗക്കാർക്കാരിൽ നമ്മളുടെ ഡി എൻ എ കാണില്ല. കാരണം സ്വാഭാവികമായും നമ്മളെ നാൽപ്പതടിയും പതിനാറടിയും ഒക്കെ മാറ്റി നിർത്തിയിരുന്നവർ സ്വാഭാവികമായി ഈ രീതിയിലുള്ള ഒരു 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 ഐക്യം നമ്മൾക്ക് അവരിൽ കാണാൻ കഴിയില്ല. കാരണം അവർ നമ്മെ മാറ്റി നിർത്തിയിരുന്ന വിഭാഗക്കാരാണ്. സ്വാഭാവികമായി അവരെയായിട്ടുള്ള കൂടിച്ചേരൽ നമുക്കുണ്ടായിരുന്നില്ല. നമ്മളുടെ രക്തബന്ധുക്കൾ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ തന്നെയാണ്. അല്ലാതെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഇവിടെ കുടിയേറി പാർത്ത ഈ നമ്പൂതിരി ബ്രാഹ്മണന്മാരുമായി നമുക്ക് യഥാർത്ഥത്തിൽ യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. ഇത് വെള്ളാപ്പള്ളി നടേശൻ മനസ്സിലാക്കേണ്ടതാണ്. കുമാരനാശാനും അതുപോലെ തന്നെ ഈ ഡോക്ടർ പൽപ്പുവും സഹോദരൻ അയ്യപ്പനും ഒക്കെ ഇരുന്ന ഒരു കസേരയിൽ, ഒരു വംശ ഇരുന്ന കസേരയിൽ ഇരുന്ന് അതിൻ്റെ പേര് കളഞ്ഞ് ഇപ്പോൾ പേര് കളയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. ഭാവിയിൽ വെള്ളാപ്പള്ളി നടേശൻ അറിയാൻ പോകുന്നത് ഒരു വംശവഞ്ചകൻ എന്ന പേരിലായിരിക്കും.